ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത്. കുറേ സമയമായി, അതിന് കാരണം ടൈമില്ല, അത് തന്നെയാണ്. പിന്നെ ഇന്ന് ചെയ്യാൻ കാരണം നമ്മുടെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാർ വിജയിച്ചു, ഒരുപാട് ആൾക്കാർ പരാജയപ്പെട്ടു. അപ്പോൾ വിജയിച്ചവരും പരാജയപ്പെട്ടവരും ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഇടാം. അത് നമ്മുടെ ബഹുമാനപ്പെട്ട കാന്തര കാന്തപുരം ഉസ്താദിൻ്റെ മകൻ ഹക്കീം അസരി ഉസ്താദിൻ്റെ ഒരു വീഡിയോ ആണ്. അത് നിങ്ങൾ ആദ്യം കേൾക്കുക. അത് നിങ്ങൾക്കിവിടെ ഞാൻ പ്ലേ ചെയ്ത് തരാം.
തെരഞ്ഞെടുക്കപ്പെടുന്നവർ ജനപ്രതിനിധികളാണ്. വോട്ട് ചെയ്തവരുടെയും വോട്ട് ചെയ്യാത്തവരുടെയും പ്രതിനിധിയാണ് ഞാനെന്ന ഒരു ബോധം ഓരോ മെമ്പർക്കും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നാം വോട്ട് ചെയ്ത സ്ഥാനാർത്ഥി വിജയിച്ചാലും ഇല്ലെങ്കിലും വിജയിച്ച സ്ഥാനാർത്ഥി എൻ്റെ കൂടെ മെമ്പറാണ് എന്ന ബോധവും ഉണ്ടായിരിക്കണം. റിസൾട്ട് വരുമ്പോൾ അമിതാഹ്ലാദം, ആക്ഷേപവാക്കുകൾ, അഹങ്കാരം തുടങ്ങിയ പ്രയോഗങ്ങളെ നാം വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ നാവിൽ നിന്ന് വീഴുന്നതൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റുകയില്ല എന്ന ബോധത്തോടുകൂടി ചിന്തിച്ചുകൊണ്ട് മാത്രമാണ് പറയേണ്ടത്. തെരഞ്ഞെടുപ്പ് ക്രിയാത്മകമായൊരു സംവിധാനമാണ്. രണ്ടാൾ മത്സരിച്ചാലല്ലേ ഒരാൾ വിജയിക്കുകയുള്ളൂ എന്നുള്ള ഒരു നിലക്കതിനെ മനസ്സിലാക്കുകയും വിജയിച്ച സ്ഥാനാർത്ഥിക്ക് പരാജയപ്പെട്ട സ്ഥാനാർത്ഥി അവരാലിംഗനം ചെയ്ത് ഹസ്തദാനം ചെയ്തുകൊണ്ട് കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മുടെ നാട്ടിലുണ്ടാകേണ്ടത്. ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ പരസ്പരം മത്സരിച്ചവർ എക്കാലത്തെയും ശത്രുക്കളല്ല. രണ്ടു പക്ഷത്തു നിന്ന് വോട്ട് പിടിച്ചവരും എപ്പോഴും ശത്രുക്കളല്ല. അതൊരു മത്സരത്തിന്റെ ഗോതയിലുള്ള ഒരു പ്രക്രിയ മാത്രമാണ് എന്ന് മനസ്സിലാക്കുകയും വേണ്ടതുണ്ട്.
അപ്പോൾ ഉസ്താദിൻ്റെ ക്ലിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഉസ്താദ് പറഞ്ഞ കാര്യങ്ങൾ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. വിജയിച്ചതും അതായത് തോറ്റതൊക്കെ കഴിഞ്ഞു. ഇനി വിജയിച്ചവരാണെങ്കിലും തോറ്റവരാണെങ്കിലും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഉസ്താദ് അതിൽ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ വോട്ട് ഏതിലേക്ക് കൊടുത്തു, പിന്നെ ആരാണ് ജയിച്ചത് ആരാണ് തോറ്റത് എന്നല്ല വിഷയം. വിജയിച്ചവർ അവർ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പ്രച പ്രകടിപ്പിച്ചുകൊണ്ട് അതിനുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത്. കാരണം ജയിച്ചവർ ജയിക്കുന്നത് ഇനിയാണ്. കാരണം നിങ്ങളെ ഓരോ ഇനി പ്രവർത്തനത്തിലൂടെയാണ് നിങ്ങൾ വിജയം കണ്ടെത്തേണ്ടത്. ഇപ്പോൾ ജയിച്ചത് ജയിച്ച് ആ ഒരു നിങ്ങളുടെ സ്ഥാനത്തിലേക്ക് എത്തിയെന്നേ ഉള്ളൂ. ഇനി മുതലാണ് നിങ്ങളുടെ വിജയം. അത് എല്ലാവർക്കും നിങ്ങൾ കൊടുക്കുന്ന ഓരോ പ്രവർത്തന രീതിയിലാണ് നിങ്ങളുടെ വിജയം. കാരണം ജയിച്ച ശേഷം പിന്നെ ഞാൻ ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കൂല, ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യൂല, അങ്ങനല്ല. എന്നാണ് നിങ്ങളുടെ വിജയം. നിങ്ങളുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കും അതുപോലെ ആയിരിക്കും എന്നുള്ള മുമ്പോട്ടുള്ള നിങ്ങളുടെ വിജയം. കാരണം ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ ഒരു സമ്മേളനത്തിൽ കേട്ടതാണ്. നമ്മുടെ സനദ്ദാന സമ്മേളനത്തിൽ ഉസ്താദ് പറയാറുണ്ട്, അതായത് ആ സ്ഥാപനത്തിൽ നിന്ന്, മർക്കസിൽ നിന്ന്, അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ വലിയ സ്ഥാപനത്തിൽ നിന്ന് ബിരുദമെടുത്ത് ഇറങ്ങുന്ന കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങൾ ശരിക്കും ഇപ്പോൾ പണ്ഡിതനായിട്ടില്ല, നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കിതാബുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, ഇനിയാണ് നിങ്ങൾ പഠിക്കാനുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു അതിനുള്ളൊരു പെർമിഷൻ തന്നതാണ്. ഇനിയാണ് നിങ്ങൾ നിങ്ങളെ പിന്നെ നല്ല പ്രവർത്തനത്തിലൂടെ നിങ്ങൾ ഇനിയും ഒരുപാട് കിതാബുകളും കാര്യങ്ങളും പഠിക്കാനുണ്ട്. ഇപ്പോൾ നിങ്ങൾ ശരിക്കും ഉസ്താദ് ആയിട്ടില്ല എന്നുള്ള ആ രീതിയിലാണ് ഉസ്താദ് സൂചിപ്പിക്കാറ്. അതുപോലെ തന്നെ നിങ്ങൾ വിജയിച്ചെന്ന് പറഞ്ഞ് ഇവിടെ വിജയമല്ല, വിജയം എങ്ങനെയാണ് നമ്മുടെ നാട്ടിനും സമുദായത്തിനും എല്ലാവർക്കും നിങ്ങൾ ഏതുപോലെ ഏത് രീതിയിലാണ് നിങ്ങൾ അവരെ പരിഗണിക്കുന്നത്, ആ പരിഗണനയിലൂടെയാണ് നിങ്ങളുടെ വിജയം ഇനി കണ്ടെത്തേണ്ടത്. അത് തന്നെയാണ് ഇപ്പോൾ ഹക്കീം ഉസ്താദിൻ്റെ ആ ഒരു ക്ലിപ്പിലും നമ്മൾക്ക് മനസ്സിലാക്കി മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിദ്വേഷവും ഒരു ദേഷ്യവും ഒന്നുമില്ലാതെ എല്ലാവരും പരസ്പരം ഒന്നിച്ച് നിൽക്കുക. പിന്നെ വോട്ട് എന്ന് വെച്ചാൽ വിജയിച്ചവർ അത് പല ഒരു ഒരേ വീട്ടിൽ നിന്ന് തന്നെ നാല് നാലോ അഞ്ചോ പാർട്ടിക്കാരുണ്ടാവും. അവരെല്ലാവരും പലതിലേക്കായിരിക്കും വോട്ട് കൊടുത്തിരിക്കുക. ഒരു വീട്ടിൽ നിന്ന് ചിലപ്പോൾ ഒരേ പാർട്ടിക്കായിരിക്കില്ല, ചിലപ്പോൾ ലീഗിന് കൊടുത്ത ആളുണ്ടാകാം, മാർക്സിസ്റ്റിന് കൊടുത്ത ആളുണ്ടാകാം, അതുപോലെ തന്നെ ബി ജെ പിക്ക് കൊടുത്ത ആളുണ്ടാകാം. എല്ലാ പാർട്ടിക്ക് കൊടുത്ത ആൾക്കാർ ഒരു വീട്ടിൽ തന്നെ നാലാൾക്കാരുണ്ട്, നാല് പാർട്ടി കൊടുത്തവരുണ്ടാകാം. അപ്പം അപ്പോൾ അതൊന്നും അല്ല ഇവിടെ വിഷയം. നമ്മുടെ വ്യക്തിയോ അല്ലെങ്കിൽ പാർട്ടിയോ അല്ല, നമ്മുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കും അതായിരിക്കും നമ്മുടെ ഭാവിയിലുള്ള വിജയം. അതുപോലെ തന്നെ തോറ്റവരോട് പറയാനുള്ളത്, നിങ്ങളും അത് തന്നെയാണ്. നിങ്ങൾ തോറ്റിനെന്ന് വെച്ച് ബാക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവർക്കും എല്ലാ പഞ്ചായത്തിലാണെങ്കിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും ജില്ലയിലാണെങ്കിലും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് വേണ്ടി വരും. നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളെ നിങ്ങൾ നിങ്ങളെ ഹെൽപ്പ് അവർക്ക് വേണ്ടിയും വരും. അപ്പോൾ തോറ്റിനെന്ന് വെച്ച് നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ അവരെ കൂടെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ നാടിനെ നന്നാക്കാൻ വേണ്ടി നോക്കുക. അതും കൂടി ഇതിൽ ഞാൻ സൂചിപ്പിക്കുന്നു. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.